Hi friends, I am MA. Rasheed, consultant psychologist. Today we are going to discuss about hypochondria. It's an anxiety disorder. Illness anxiety disorder എന്നൊക്കെ പറയാം. ചില രോഗങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ, ശാരീരികമായ രോഗങ്ങളെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠയാണ് ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഹാർട്ട് ഡിസീസ്, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഉണ്ടോ എന്നുള്ളൊരു ചിന്ത. അതിന് പല കാരണങ്ങളുണ്ടായേക്കാം. ചിലപ്പോൾ അവരുടെ ഏതെങ്കിലും വായിക്കുകയോ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളായിരിക്കാം. പക്ഷേ ഇത് പലർക്കും ഉണ്ടാകാം. അതൊരു ഹൈപ്പോകോൺട്രിയ ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു മാസങ്ങളോളം ദിവസങ്ങളോളം 6 മാസത്തോളമൊക്കെ ഈ ചിന്തകൾ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ, എൻ്റെ പിതാവിനുണ്ടായിരുന്നത് കൊണ്ട്, എൻ്റെ മാതാവിനുണ്ടായിരുന്നത് കൊണ്ട് ഇത് പാരമ്പര്യമായിട്ട് എനിക്കുണ്ടാകും എന്നുള്ള ചിന്ത, ഈ ആകുലതകൾ ജീവിതത്തിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആങ്സൈറ്റി പോലുള്ള കാര്യങ്ങളുണ്ടാകും. അപ്പോൾ നമുക്ക് എന്താണ് what is hypochondria, അതിനെക്കുറിച്ച് നോക്കാം. Hypochondria is also known as illness anxiety disorder, characterized by persistent fears having severe medical conditions such as cancer and heart disease. ക്യാൻസറോ heart disease അതുപോലുള്ള ഗുരുതരമായ രോഗങ്ങൾ എനിക്ക് ഉണ്ട്, അല്ലെങ്കിൽ എനിക്കതിൻ്റെ തുടക്കമുണ്ട്, അല്ലെങ്കിൽ അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഈ പേഴ്സിസ്റ്റന്റ് ആയിട്ടുള്ള ചിന്തകൾ, ഫിയർ, പേടി, ഇതിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ. ഇങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ മെഡിക്കൽ ട്രീറ്റ്മെന്റിന് പോകാൻ പോലും ഭയക്കുന്നു. ഒരു ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഉണ്ടോ, അത് അറിയുമോ എന്നുള്ള ചിന്ത, അങ്ങനെയുള്ള മൊത്തത്തിലൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അവസ്ഥ ഉണ്ടായിരിക്കുക. അപ്പൊ ഇതിന്റെ കോസസ് എന്ന് പറയുന്നത് ആങ്സൈറ്റി ഒരു വലിയ ഘടകം തന്നെയാണ്. പിന്നെ പാസ്റ്റ് എക്സ്പീരിയൻസസ്, അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന ഒരുപാട് പഴയ ചിന്തകൾ, കുറച്ച് അറിവ് കൂടിക്കഴിഞ്ഞാലും ഈ പ്രശ്നം ഉണ്ടാകാൻ ചിലർക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നമ്മളത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി കാണിക്കുകയും ചികിത്സ നടത്തുകയും ചെയ്യും. അതിലപ്പുറമായിട്ടുണ്ടാകുന്ന പേഴ്സിസ്റ്റന്റ് ആയിട്ടുള്ള ഈ ആങ്സൈറ്റിയും അതുപോലെ ഫിയറും അതിങ്ങനെ തുടർന്നു കൊണ്ടുപോവുക എന്നൊക്കെ പറഞ്ഞാൽ അതാണ് ഇത് ഹൈപ്പോകോൺട്രിയയിലേക്ക് നയിക്കുന്നത്. ഇതിന് എന്താണ് ഇതിന്റെ സിംറ്റംസ് എന്ന് വെച്ചാൽ ഫ്രീക്വന്റ് ഹെൽത്ത് ചെക്കപ്പ്. എപ്പോഴും ഇങ്ങനെ ഓരോ ഭാഗത്ത് വേദന ഉണ്ട്, ഇവിടെ ഭാഗത്ത് വേദന ഉണ്ട്, അല്ലെങ്കിൽ ഒരു പനി വന്നു കഴിഞ്ഞാൽ, ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ അത് വേറെ എന്തെങ്കിലും അസുഖമാണോ എന്നൊക്കെയുള്ള ചിന്തകൾ. നമുക്കറിയാം, ഈ ജലദോഷമൊക്കെ ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ അത് മാറും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ കാണിച്ചുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ചെക്കപ്പുകളൊക്കെ അവർ പറയുന്നതനുസരിച്ച് നടത്തേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് ഈ അസുഖത്തിന് ഏറ്റവും വലിയൊരു ചികിത്സ എന്ന് പറയുന്നത് CBT എന്നുള്ളതാണ്. CBT, cognitive behaviour therapy.
ഈ വ്യക്തിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ ഹൈപ്പോകോൺഡ്രിയാസിസിലേക്ക് നയിച്ചത്, അതിന്റെ അവരുടെ അനുഭവങ്ങൾ, പാസ്റ്റ് എക്സ്പീരിയൻസ്, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത് അവരിലേക്ക് അതിനെക്കുറിച്ചുള്ള ബോധവും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് അവരെ ഇതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇത് ട്രീറ്റബിൾ ആണ് എന്നുള്ളത് ഏറ്റവും വലിയ കാരണം. ഇതിന്റെ ഹൈപ്പോകോൺഡ്രിയാസിസ് എന്ന് പറയുന്ന ഈ അസുഖത്തിന്റെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഒരു ദിവസം 2 ദിവസമൊക്കെ ഒരാൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു എന്നതുകൊണ്ടോ അല്ലെങ്കിൽ ആർക്കും സംശയം തോന്നാം, ഇത് പെർസിസ്റ്റായിട്ട് 6 മാസത്തോളമൊക്കെ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ എപ്പോഴും അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്ത വന്നുകൊണ്ടിരിക്കുക, ആ വ്യക്തിക്ക് അത് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് ആരാകട്ടെ നമുക്ക് ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുകയും ഇതുപോലുള്ള CBT പോലുള്ള അതുപോലെ റിലാക്സേഷൻ തെറാപ്പി, അത്തരത്തിലുള്ള സെൽഫ് കെയർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് മാറ്റിയെടുക്കാൻ സാധിക്കും. കുറച്ച് സെഷനുകൾ വേണ്ടി വരും. അതിന് കൂടുതൽ പ്രയാസങ്ങളുള്ളതാണെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണിച്ചുകൊണ്ട് മെഡിക്കേഷനും കൂടിയുള്ള അവസ്ഥയിൽ Treatment ആണെങ്കിൽ അത് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അനുഭവങ്ങളോ ചിന്തകളോ പ്രയാസങ്ങളോ ഒക്കെ പേഴ്സിസ്റ്റായിട്ട് ഒരു വ്യക്തിക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ കളിയാക്കുകയോ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, എനിക്കൊരു ബുദ്ധിയില്ലേ, പക്ഷെ അവർക്ക് അത് മനസ്സിലാക്കാനുള്ള അതിനെ കൺട്രോൾ ചെയ്യാൻ ഇൻസൈറ്റ് കൂടുതൽ വർക്ക് ചെയ്യാത്തൊരവസ്ഥ ഉണ്ടാവും അതിന്റെ രൂക്ഷത കൊണ്ട്. അതുകൊണ്ട് അതിന് സാധിക്കട്ടെ, അതിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.